നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വാർത്തകളിലേക്ക് കടക്കുകയാണ്. ഏവർക്കും സ്വാഗതം. പെൺ സുഹൃത്ത് നൽകിയ പീഡന പരാതി, ആ പരാതിയിൽ അറസ്റ്റിലാകുന്നു, ജാമ്യം കിട്ടുന്നു, പിന്നാലെ ആത്മഹത്യ ചെയ്യുന്നു. നാടകീയമായ സംഭവ വികാസങ്ങളാണ് അരങ്ങേറിയത്. ടെക്കി യുവാവാണ് ജാമ്യത്തിലിറങ്ങിയതിന് പിന്നാലെ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂർ സ്വദേശിയായ ഗൗരവ് സാവാനിയാണ് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ഉസ്ലാപൂരിലെ റെയിൽവേ ട്രാക്കിലാണ് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പ്രണയത്തിൽ താൻ വഞ്ചിക്കപ്പെട്ടു എന്ന് പറയുന്ന യുവാവിന്റെ ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തി. പെൺസുഹൃത്ത് നൽകിയ പീഡന പരാതിയിൽ ഇയാൾ റിമാൻഡിലായിരുന്നു. ജയിലിൽ കഴിയുകയായിരുന്നു ഗൗരവ്. 15 ദിവസം മുൻപായിരുന്നു ഗൗരവ് ജാമ്യത്തിലിറങ്ങിയത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ വീട്ടിലെത്തിയതിനു ശേഷം വല്ലാത്ത രീതിയിലുള്ള മാനസിക പ്രയാസം ഗൗരവ് നേരിട്ടിരുന്നുവെന്നാണ് ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ഉറ്റവർ അടക്കമുള്ളവർ വെളിപ്പെടുത്തുന്നത്. വീട്ടിലെത്തിയ ശേഷം യുവാവ് അധികം ആരോട് സംസാരിച്ചിരുന്നില്ല. സുഹൃത്തുക്കളോടും അയൽക്കാരോടുമെല്ലാം സംസാരിക്കാറില്ലായിരുന്നു. വളരെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഗൗരവിനുണ്ടായിരുന്നു. മാത്രമല്ല, ആരോടും സംസാരിക്കാതെ എല്ലാവരിൽ നിന്ന് അകലുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നാലെയാണ് ആത്മഹത്യയിലേക്ക് ഗൗരവ് നയിക്കപ്പെട്ടിരിക്കുന്നത്. നോയിഡയിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് പീഡനക്കേസിൽ പ്രതിയായി ഗൗരവ് ജയിലിലായത്. നോയിഡയിൽ ജോലി ചെയ്യുന്നതിനിടെ ഒരു മാട്രിമോണിയൽ വെബ്സൈറ്റ് വഴിയാണ് ഗൗരവ് പരാതിക്കാരിയായ 29 വയസ്സുകാരിയെ പരിചയപ്പെട്ടത്. തുടർന്ന് ഇരുവരും അടുപ്പത്തിലായി. എന്നാൽ പിന്നീട് ഇതേ യുവതി ഗൗരവിനെതിരെ പീഡനം ആരോപിച്ച് പരാതി നൽകി. യുവാവിന്റെ ആത്മഹത്യയിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് വ്യക്തമാക്കി. ജാമ്യത്തിൽ ഇറങ്ങിയതിന് പിന്നാലെ ട്രെയിനിൽ മുന്നിൽ ചാടിയാണ് ഗൗരവ് ജീവനൊടുക്കിയത്. 29-കാരനാണ് ഗൗരവ് സാവാനി. ഉസലാപൂരിലെ റെയിൽവേ ട്രാക്കിലാണ് ഈ ഗൗരവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. എന്തായാലും വളരെ ദുഃഖകരമായ സംഭവം. പ്രണയത്തിൽ താൻ വഞ്ചിക്കപ്പെട്ടുവെന്ന ആത്മഹത്യാക്കുറിപ്പ്, തീർച്ചയായിട്ടും പെൺ സുഹൃത്തിന്റെ ആ ഒരു പീഡന പരാതി അത് വലിയ രീതിയിലുള്ള മാനസികാഘാതമാണ് ഗൗരവിനെ ഏൽപ്പിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇനി നമുക്ക് രാജസ്ഥാനിലേക്ക് പോകാം. രാജസ്ഥാനിൽ നിന്ന് വരുന്നൊരു വാർത്ത. രാജസ്ഥാനിൽ ചുമ മരുന്ന് കഴിച്ച് 2 കുട്ടികൾ മരിച്ചു. 10ഓളം പേർ ചികിത്സയിലാണ്. രാജസ്ഥാനിലെ സിഗാർ ജില്ലയിൽ നിന്നുള്ള നിതീഷ്, സാമ്രാട്ട് എന്നിവരാണ് ചുമ മരുന്ന് കഴിച്ചതിന് പിന്നാലെ മരണപ്പെട്ടത്. 5ഉം 2 വയസ്സുള്ള കുട്ടികളാണ് മരിച്ചത്. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഡോക്ടറായ താരാചന്ദ് യോഗിയാണ് മരുന്ന് കുറിച്ചത്. മരുന്ന് സുരക്ഷിതമാണെന്ന് ബോധ്യപ്പെടുത്താനായി ഒരു ഡോസ് കഴിച്ച് ഡോക്ടറെ അബോധാവസ്ഥയിൽ കണ്ടെത്തി. തിങ്കളാഴ്ചയായിരുന്നു നിതീഷ് എന്ന 5 വയസ്സുകാരൻ മരണപ്പെട്ടത്. ഡെക്സ്ട്രോമെത്തോർഫൻ ഹൈഡ്രോബോബ്രൈൻ എന്ന ഈ സംയുക്തമടങ്ങിയ ചുമ മരുന്ന് കഴിച്ചാണ് കുട്ടിക്ക് നൽകിയത്. മരുന്ന് കഴിച്ച മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മരണം സംഭവിച്ചു. കുട്ടിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നുവെന്ന് മാതാപിതാക്കൾ പറയുന്നു. നിതീഷിന്റെ മരണവാർത്ത പുറത്തു വന്നതോടെ സമാന രീതിയിലാണ് തങ്ങളുടെ കുട്ടി മരണപ്പെട്ടതെന്ന് ചൂണ്ടിക്കാട്ടി സാമ്രാട്ട് ജാദവ് എന്ന 2 വയസ്സുകാരന്റെ കുടുംബാംഗങ്ങളും രംഗത്തെത്തുകയായിരുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ഈ കുട്ടി മരണപ്പെട്ടത്. ഈ കുട്ടികളുടെ മരണവിവരം പുറത്തു വന്നതോടെ പ്രദേശവാസികൾ വളരെ ആശങ്കയിലാണ്. മരുന്ന് കഴിച്ച് തങ്ങളുടെ കുട്ടികളുടെ ആരോഗ്യം മോശമായെന്ന ആരോപണമായി ഏതാനും ചില മാതാപിതാക്കൾ കൂടി രംഗത്ത് വന്നതോടെ സ്ഥിതി രൂക്ഷമാവുകയാണ്.
എന്താ മരുന്നിന് പ്രശ്നമില്ലെന്ന് തെളിയിക്കാനായി ഡോക്ടർ താരാചന്ദ് യോഗി മരുന്ന് കുടിച്ചു. പിന്നാലെ കാർ ഓടിച്ചു പോയ ഡോക്ടർക്ക് അസ്വസ്ഥത തോന്നി. ഫോണിൽ വിളിച്ച് കിട്ടാതെ വന്നതോടെ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. മണിക്കൂറുകൾക്കപ്പുറം കാറിൽ അബോധാവസ്ഥയിൽ അദ്ദേഹത്തെ കണ്ടെത്തി. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 1-നും 5-നും ഇടയിൽ പ്രായമുള്ള 8 കുട്ടികളെയാണ് രാജസ്ഥാനിൽ സമാന ലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചുമ മരുന്നിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നതോടെ രാജസ്ഥാൻ സർക്കാർ പ്രസ്തുത സിറപ്പിന്റെ 22 ബാച്ചുകൾ വിലക്കിയിട്ടുണ്ട്. മരുന്നിന്റെ വിതരണം മരവിപ്പിച്ചിട്ടുണ്ട്. ശ്വാസതടസ്സത്തിനും അമിത ക്ഷീണത്തിനും കാരണമായ ചുമ മരുന്നിന്റെ വിതരണം വിലക്കിയെന്ന് ബൻസ്വാരയിലെ മഹാത്മാഗാന്ധി സർക്കാർ ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ പ്രദ്യുമ്ൻ ജെയിൻ പറഞ്ഞു. മരുന്നിന്റെ ഡോസ് കൂടിപ്പോയതാവാം കാരണമെന്നും ചികിത്സയിൽ കഴിയുന്ന കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.